Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാകുമെന്ന് ആര്യാടൻ ഷൌക്കത്ത് MLA. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി MLAയുടെ അധ്യക്ഷതയിൽ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ: ഒന്ന്, വാണിയമ്പുഴ കോളനിയിലെ ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന്. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട, മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന, ഊരിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും ഉടനെ തന്നെ അതിന്റെ രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. വാണിയമ്പുഴ ഊരിലേക്കുള്ള പാലത്തിന്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ തന്നെ നടക്കാനുള്ള സൗകര്യം വളരെ വേഗം 3 മാസം കൊണ്ടുണ്ടാക്കും. മാർച്ചോടുകൂടി അതിനെ പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ പുഞ്ചകൊല്ലി പാലത്തിന്റെ പിന്നെ ഏസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും. പിന്നെ ഇതുപോലെ ഉന്നതിയിലേക്ക് റേഷൻ, ഉന്നതിയിലേക്ക് ഇത്തരം കാട്ടിൽ നിൽക്കുന്ന, കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉന്നതിയിലേക്കുള്ള റേഷൻ എത്തിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഈ ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല എന്ന കുറേ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് ഒരു വലിയ ക്യാമ്പ് തന്നെ സിവിൽ സപ്ലൈസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റും ഈ ആരോഗ്യവകുപ്പും എല്ലാം കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ 200-ഓളം വീടുകൾ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ റിപ്പയറിന് വേണ്ടി, ആദിവാസി ഇവർക്ക് 200-ഓളം വീടുകൾ റിപ്പയറിന് വേണ്ടി 2.5 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനമായി. അതുപോലെ തന്നെ തുടിമുട്ടി ഈ കോളനിയിൽ അവിടെ സ്ഥലം ലഭിച്ച ആളുകൾക്ക് അവരെ വീട് വെക്കാൻ 6 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ധാരണ. ഇതൊക്കെ തീരുമാനം എന്ന് പറഞ്ഞാൽ ധാരണകളാണ് കേട്ടോ, ധാരണകളായിട്ട്. ആ സ്ഥലമില്ലാത്തവർക്ക് ഈ ഭൂരഹിത ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഉള്ളൊരു ധാരണ.
മണ്ഡലത്തിലെ ആദിവാസി ഊരുകളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഫലമായി നടപ്പാക്കാനെടുത്ത തീരുമാനങ്ങൾ MLA വിശദീകരിച്ചു. പോത്തുകൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ കൈമാറും. ചാലിയാർ പുഴയ്ക്കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നു പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തും. 2026 മാർച്ച് 31-ന് മുമ്പ് പാലം യാഥാർത്ഥ്യമാക്കുമെന്നും പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയതായി MLA പറഞ്ഞു. വന്യമൃഗശല്യം പരിഹരിക്കാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് 27.73 കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുതി തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരികയാണെന്നും ത്രിതല പഞ്ചായത്തുകൾ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചതായി MLA പറഞ്ഞു. യോഗത്തിൽ ജില്ലാ കളക്ടർ VR Vinod, DFOമാരായ P Dhanesh Kumar, G Dhanik Lal, ACF Aneesha Siddique, ITDP project officer P Ismail, Nilambur tahsildar MP Sindhu, ജില്ലാ medical officer doctor Renuka, block president Pushpavalli തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.